കേരളത്തിലാകെ കുറഞ്ഞ സ്കൂളുകളേ ഉള്ളൂ സ്പെഷ്യൽ സ്കൂൾ എന്ന് പറഞ്ഞിട്ട്. അതിൽ തന്നെ ഹയർ സെക്കൻഡറി ആകെ 12 സ്കൂളുള്ളൂ കേരളം മൊത്തം. ചെറിയ കുട്ടികൾ വരെ അവിടെ നിന്ന് പഠിക്കുക. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള നാടുകളിലുള്ള ജില്ലകളിലുള്ള കുട്ടികളൊക്കെ അവിടെ ഉണ്ട്. അവർക്കൊന്നും എന്നും വരാനും പോകാനൊന്നും കഴിയില്ല. അവരവരുടെ പാരൻസിനെ കാണുന്നത് വല്ലപ്പോഴോ. അതുപോലെ ഒരു കുട്ടി നിങ്ങളുടെ തൊട്ടടുത്തുള്ള നാട്ടിൽ നിന്നും എൻ്റെ സ്റ്റുഡൻ്റായിട്ട് പഠനം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവനെ ഡഫ് ആൻഡ് ഡമ്പിൻ്റെ പുറമെ അവൻ്റെ 2 കിഡ്നിയും കംപ്ലൈൻറ്റാണ്. ഡയാലിസിസ് ചെയ്യാൻ പറ്റൂല, ട്രാൻസ്പ്ലാന്റേഷൻ പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ അവന് എത്ര കാലമാണോ പോകുന്നത് അത്രയും പോവുക. മൂത്രസഞ്ചി വീക്കായി, അതിൽ മൂത്രത്തെ സ്റ്റോർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂത്രമൊഴിച്ചു പോകുന്നൊരവസ്ഥ. നിങ്ങളുടെ അതേ പ്രായമുള്ള ഒരു മോൻ +2-നാണ് അവൻ എൻ്റെ അടുത്തേക്ക് ഞങ്ങളുടെ സ്കൂളിലേക്ക് ചേരാൻ വരുന്നത്. അപ്രായത്തിലും ഹോസ്റ്റലിൽ നിന്ന് പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മയുപ്പയൊക്കെ അവനെ കുറേ എതിർത്തിട്ടുണ്ടായിരുന്നു. കാരണം എന്നും 1 മണി 2 മണി എന്ന് പറഞ്ഞ മണിക്കൂറുകൾക്കിടയിൽ അലാറം വെച്ചിട്ട് രാത്രി നിന്നെ ആര് വിളിച്ചുണർത്തും, നിൻ്റെ ബെഡൊക്കെ ഇങ്ങനെ വെറ്റായി കഴിഞ്ഞാൽ പിറ്റേന്ന് ക്ലീൻ ചെയ്യാനുള്ള ഹെൽത്ത് നിനക്കില്ലല്ലോ, ഉമ്മ അത് ഞാൻ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്തോളാം, എനിക്ക് പഠിക്കണം, എനിക്ക് കൂട്ടുകാരുടെ കൂടെ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവൻ അവിടെ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവനെ നോക്കാൻ വാർഡന്മാരൊക്കെ ഉണ്ട്. അവിടെ രാത്രി ആൾക്കാരുണ്ടാകും. നമ്മളുടെ ഡ്യൂട്ടി ഒരു 5 മണിയാകുമ്പോൾ കഴിയുമ്പോൾ അടുത്ത ആൾ അവരുടെ ലേഡി വാർഡനും അതേപോലെ തന്നെ ജെൻസ് വാർഡന്മാരൊക്കെ വരും. ആ ഒരു അവസ്ഥയിൽ അവൻ്റെ ഉമ്മ ഒരു വലിയ അത്ഭുതമായിരുന്നു എൻ്റെ ഉള്ളിൽ. കാരണം ഉമ്മയുടെ ഉപ്പയുടെയും കരുത്തോണ്ടാണ് ഇവൻ ഇങ്ങനെ ജീവിച്ചു പോകുന്നത്. അവൻ്റെ പേര് ഇസ്മായിൽ എന്നാണ്. അവൻ്റെ സ്ഥലം കോട്ടക്കലാണ്. അപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്താണ്. നിങ്ങളുടെ ഈ നാട്ടിൽ നിന്നൊക്കെ നമ്മുടെ സ്കൂളുകളിലേക്ക് കുട്ടികൾ വരാറുണ്ട്. ഇസ്മായിൽ പിന്നെ കാലം ഓരോ മാസം കഴിയും തോറും അവൻ്റെ അവസ്ഥ ഇങ്ങനെ മോശമായി മോശമായി വരികയാണ്. അവൻ അവൻ്റെ ബോഡി നല്ല ഫിസിക്ക് ഉണ്ടാക്കണമെന്നും ജിമ്മിൽ പോകണമെന്നും ഫേസ് നല്ല ഉഷാറാക്കണമെന്നും ഇത്തരത്തിലുള്ള എല്ലാവരെയും പോലെയുള്ള ആഗ്രഹങ്ങൾ ഇസ്മായിലിനും ഉണ്ടായിരുന്നു. പക്ഷേ എവിടെയോ അത് നടക്കാതെ പോയി. അതുകൊണ്ട് തന്നെ അവന് വല്ലാത്തൊരു സങ്കടമായിരുന്നു. ഉമ്മയോട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കായിരുന്നു, ഇത്രമേൽ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് എന്താ ഉമ്മ ഞാൻ എൻ്റെ കൂട്ടുകാരെ പോലെ തടിക്കാത്തത്, ഞാൻ എന്താ ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്നത്, എനിക്കത് വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഉമ്മയോടിങ്ങനെ പറയാറുണ്ടായിരുന്നു. പക്ഷേ ചെവി കേൾക്കാത്ത മോനായതുകൊണ്ട് അവൻ്റെ അസുഖം എന്താണെന്നും അതിൻ്റെ തീവ്രത എത്രത്തോളാണെന്നും അവന് അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം എന്താ, അവന് ആൾക്കാർ പറയുന്നത് കേൾക്കുന്നില്ലല്ലോ. അങ്ങനെയുള്ള ഒരവസ്ഥ. ശേഷം അവൻ നമ്മുടെ അടുത്ത് നിന്ന് +2 കഴിഞ്ഞ് മറ്റൊരു സ്ഥാപനത്തിലേക്ക് ഡിഗ്രി പഠിക്കാൻ പോയി. അപ്പോൾ അവൻ്റെ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് നമ്മോട് പറയുന്നൊരു വാക്കാണ്, ടീച്ചറെ, ഡോക്ടറെ അടുത്തേക്ക് പോകുമ്പം ഓരോ മാസവും ചെക്ക് ചെയ്യുന്ന സമയത്ത് വല്ലാതെ മോശമായിട്ടുണ്ടാവും കാര്യങ്ങൾ. അപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്യുമ്പോൾ കുറേ കണ്ടന്റുകൾ, ശരീരത്തിലുള്ള കുറേ കണ്ടന്റുകളൊക്കെ ചെക്ക് ചെയ്ത് വരാൻ പറയും. അങ്ങനെ ചെല്ലുമ്പം ആദ്യം ഈ റിസൾട്ടൊക്കെ കൊണ്ട് ഉമ്മ കയറും. ഇത് ആദ്യം തന്നെ ഡോക്ടറെ അടുത്തേക്ക് കൊടുക്കേണ്ടതാണ്, അതുകൊണ്ട് മോന് ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ മോനും ഉപ്പ അവിടെ ഇരിക്കും, ഉമ്മ കയറും. ഉമ്മ കയറിയിട്ട് ഉമ്മ ഡോക്ടറെ അടുത്ത് പറയും, ഡോക്ടറെ റിസൾട്ട് എത്ര മോശമാണെങ്കിലും സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ട് തന്നെ പറയണേന്ന്. അങ്ങനെ ഉമ്മയും ഡോക്ടറും കൂടി അഭിനയിക്കും. ആ അഭിനയത്തിന് ശേഷം അവൻ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് തിരിച്ചു വരും. ഡോക്ടർ ഇങ്ങനെ റിസൾട്ട് നോക്കിയിട്ട് പറയും, ആ ക്രിയാറ്റിൻ നന്നായി കുറഞ്ഞിട്ടുണ്ടല്ലോ, കൂടുതൽ ശ്രദ്ധിക്കേണ്ട അവസ്ഥയിൽ എത്തിയിട്ടുണ്ടല്ലോ. കാരണം ഉപ്പുണ്ട്, ഉപ്പുണ്ടാകുമ്പോൾ ഉപ്പക്കും കാര്യങ്ങൾ അറിയണ്ടേ, അതുകൊണ്ട് എന്താണുള്ളതെന്ന് വെച്ചാൽ അത് അതേപോലെ പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ഗുളികയൊന്നും കുടിക്കണ്ട, വരുന്നിടത്ത് വെച്ച് കാണാ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോയാൽ മതി കേട്ടോ, ഉഷാറട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനിങ്ങനെ തോളത്ത് തട്ടിയിട്ട് ഇങ്ങനെ അഭിനന്ദിക്കും. അപ്പൊ അവന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ലൊരു വിൽ പവറോടുകൂടി ഇറങ്ങും. ഇത്തരത്തിലുള്ള ചില അത്ഭുതങ്ങൾ നമ്മുടെ വീടകങ്ങളിലുണ്ട് അല്ലേ? അവരെ കുറിച്ച് എന്താ പറയാനുള്ളത്? നിങ്ങൾക്ക് പറയാനുള്ളത് എനിക്ക് കേൾക്കണം. കാരണം ഞാൻ ഇന്ന് ഇങ്ങോട്ട് പോരുന്നതിൻ്റെ മുന്നേ എൻ്റെ മോളോട് പറഞ്ഞു, ഉമ്മച്ചി പോകുന്നത് നിങ്ങളെയൊക്കെ പ്രായമുള്ള ആൾക്കാരുടെ അടുത്തേക്കാണ്. നിനക്ക് ഉമ്മച്ചിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ അല്ലെങ്കിൽ ഉമ്മച്ചിയിൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നീ ഒന്ന് പറഞ്ഞേ. അപ്പോൾ അവളിങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞു. ഞാനിപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്ന ആളാണെങ്കിലും ഞാനും മനുഷ്യനാണ്, നമ്മളെടുത്തൊക്കെ പോരായ്മകളുണ്ടാവും അല്ലേ? അപ്പം അതുപോലെ നിങ്ങളൊന്ന് ഇൻട്രാക്ട് ചെയ്യണം. എവിടെയാണ് നമ്മുടെ വീട്ടിലുള്ള ചിലരോട്, ചിലർ എന്ന് പറഞ്ഞാൽ ഈ രണ്ടാൾക്കാർ, ഉപ്പ ഉമ്മ, അവരോട് നമുക്ക് ഇറിറ്റേഷൻ വരുന്ന സന്ദർഭങ്ങൾ ഏതൊക്കെയാണ്? അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്താൽ മതി, ഇവരുടെ അടുത്തേക്ക് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് നമ്മൾ എൻ്റെ അടുത്ത് അത്യാവശ്യം ക്യാഷും ഉണ്ട്, എനിക്ക് ഫ്രണ്ട്സും ഉണ്ട്, ഞാൻ ഓരെ ഡിപ്പെൻഡ് ചെയ്തോളാം, എനിക്ക് നിങ്ങളെ ആവശ്യമില്ല എന്നൊക്കെ പറയാൻ തോന്നുന്നൊക്കെ ചില സന്ദർഭങ്ങൾ ഉണ്ടാവേക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ഇൻട്രാക്ട് ചെയ്യണം എന്നോട്. എപ്പോഴൊക്കെയാണ് ഇവരോടൊക്കെ ചിലതൊക്കെ തോന്നാറുള്ളത്? ഞാൻ അദ്ദേഹത്തോട് ഓൾറെഡി ചോദിച്ചിട്ടുണ്ട്. എല്ലാം നമ്മുടെ പെർമിഷനോടുകൂടി മാത്രമേ അപ്ലോഡ് ചെയ്യുള്ളൂ. ക്യാമറ ഉണ്ടെന്ന് വിചാരിച്ചാൽ ആരും പേടിക്കേണ്ട. ഞാനും കൂളായിട്ട് സംസാരിക്കുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. നമുക്ക് ഈ ഒരു മണിക്കൂറേ സമയമുള്ളൂ, അത് അടിച്ചു പൊളിച്ച് തകർത്ത് ചിലതൊക്കെ ക്ലിയർ ചെയ്ത് പോകണം.
കാരണം പഠിച്ചപ്പോൾ വല്ലാതെ പരീക്ഷിക്കുന്നുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ 60ഉം 65ഉം 75ഉം ആവാൻ കാത്തു നിൽക്കുന്നില്ല, അല്ലേ? നമ്മുടെയൊക്കെ ഫ്രണ്ട്സ് ചിലരൊന്നും ഇപ്പം നമ്മുടെ കൂടെ ഇല്ല. ഒന്ന് ഇപ്പുറത്തുനിന്ന് അപ്പുറം വരെ നീന്തുന്നതൊന്നും നമുക്ക് കാണിച്ചു തന്നതായിരിക്കും. ഇവിടുന്ന് അങ്ങോട്ടേ പോയിട്ടുണ്ടാവുള്ളൂ, തിരിച്ചു വരാൻ അവൻ കൂടെ ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ പലതരത്തിലുള്ള മരണങ്ങൾ. അപ്പോൾ ചില തെറ്റിദ്ധാരണകൾ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം, ചിലതൊന്ന് പറയണം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തരട്ടെ. ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ പേരൻസ് മറ്റുള്ളവരുമായിട്ട് എന്നെ കമ്പയർ ചെയ്യുന്നത് എനിക്ക് തീരെ പറ്റുന്നില്ല. അതുപോലെ നിങ്ങളുടെ പേരൻസിൻ്റെ അടുത്തുനിന്ന് നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്ന് തുറന്ന് പറയാം. നിങ്ങളുടെ ഉപ്പ ഉമ്മ ഉപ്പ ഉമ്മ, അപ്പം ഇവിടെ 2 സീറ്റുണ്ട്. പേരെന്തേനി? അഫീർ. അഫീറിൻ്റെ ഉമ്മയും ഉപ്പയും ഇവിടെ ഇരിക്കുന്നുണ്ട്, 2 സീറ്റുണ്ട്. ഇതുപോലെ എല്ലാവരും ഇരിക്കുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ പേരൻസ്. ഞാൻ എന്നിട്ട് അവരോട് ചോദിക്കാണ്, നിങ്ങളുടെ കുട്ടി നിങ്ങളുടെ മാത്രം കുട്ടിയാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അപ്പോൾ അവർ ഇതെന്ത് ചോദ്യ, നിങ്ങളുടെ കുട്ടി നിങ്ങളുടെ മാത്രം കുഞ്ഞാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഉപ്പ ഉമ്മനെയും ഉമ്മ ഉപ്പയെയും നോക്കും, രണ്ടാളും തമ്മ തമ്മ നോക്കും, ഇതെന്ത് ചോദ്യാന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അതേ സമയം തന്നെ ഞാൻ അതിനെ ക്ലിയർ ചെയ്യും. എങ്ങനെയാന്ന് വെച്ചാൽ, നിങ്ങളുടെ കുട്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് കേട്ട്, നിങ്ങളുണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം കഴിച്ച്, നിങ്ങൾ അവർ പറയുന്നതും നിങ്ങൾ പറയുന്നതും കൂടി കേട്ട്, നിങ്ങൾക്കും കൂടി ഇഷ്ടപ്പെട്ട വസ്ത്രം മാത്രം ധരിച്ച്, മുടിവെട്ടാൻ പറയുമ്പോൾ നിങ്ങൾ പറയുന്ന രീതിയിലൂടെയും എന്നാൽ അവരുടെ ഇഷ്ടവും കൂടി നോക്കിയിട്ടൊക്കെ നല്ല രീതിയിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ മുടിവെട്ടി നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങളുടെ മക്കളായിട്ട് തന്നെയാണോ നിങ്ങളുടെ കുട്ടികൾ വളരുന്നത് എന്നൊന്നുകൂടി ഞാൻ ക്ലിയർ ചെയ്യാൻ പറഞ്ഞാൽ അവരെന്താ പറയാ? എന്ത് പറയും? നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ മാത്രം കുട്ടികളാണോ എന്നുള്ള ഈ വിശദീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള ചോദ്യത്തിന് അവരൊന്ത് ഉത്തരം പറയും? എന്ത് പറയടോ? നിങ്ങൾ നല്ല റെസ്പോൺസ് ഉള്ള പ്ലസന്റ് ആയിട്ടുള്ള കുട്ടികളാണ്, ഇഷ്ടപ്പെട്ടു. നമുക്ക് കൂടുതൽ സംസാരിക്കാൻ എനർജി കിട്ടല് ഇത്തരത്തിലുള്ള റെസ്പോൺസും ഇങ്ങനെയുള്ള ഫേസും ഒക്കെ കാണുമ്പോഴാണ്. എന്താ പറയാ? ഒരു ഉറപ്പില്ല അല്ലേ ഉമ്മയിപ്പി എന്ത് പറയുന്നു? അല്ല, DNAന്റെ ആവശ്യമില്ല. കാരണം ഇതാണ് DNA ഭാഗം ക്ലിയർ ആണ്. ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. എന്ത്? നിങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന വസ്ത്രം ധരിച്ച്, നിങ്ങൾ എന്ന് പറഞ്ഞാൽ ഉമ്മയപ്പയും വാങ്ങിത്തരുന്ന വസ്ത്രം ധരിച്ച്, അവർ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെട്ട്, അവർ പറയുന്ന രീതിയിലൊക്കെ, നിങ്ങളൊക്കെ പറയുന്ന രീതിയിലൊക്കെ ഡ്രസ്സും സ്റ്റൈലും ഹെയറും പഠനവും എല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്ന മക്കളാണോ നിങ്ങളുടെ മക്കൾ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ പേരൻസ് എന്ത് പറയും?
അല്ല എന്ന് പറയും. അല്ല എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ ആരുടെയും കൂടി മക്കളാണെന്ന് ചോദിച്ചാ എന്ത് പറയും? ഉമ്മയുടെയും ഉപ്പയുടെയും കുറച്ചുണ്ട്, കുറച്ചൊക്കെ നമ്മൾ പറയുന്ന കേൾക്കും. ബാക്കി അവരാരുടെയും കൂടിയാ? നിങ്ങളുടെ ഇഷ്ടങ്ങൾ ആരുടെയൊക്കെ ഇഷ്ടങ്ങളാടോ? ഉമ്മാൻ്റെ ഉപ്പൻ്റെയും നല്ല കുട്ടി. ബാക്കി പിന്നെ ഉമ്മാടെ ഉപ്പയുടെ ഇഷ്ടത്തിനനുസരിച്ച്, പിന്നെ സ്വന്തം ഇഷ്ടം, പിന്നെ പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ. ഉമ്മയുടെ ഉപ്പയുടെ ഇഷ്ടം, സ്വന്തം ഇഷ്ടം, പിന്നെ ആരുടെ ഇഷ്ടം? അത് പറഞ്ഞോ, മടിക്കണ്ട. ആർക്കാ പറയാനുള്ളത്? എൻ്റെ ചില ആൾക്കാരുടെ ഇഷ്ടത്തിനനുസരിച്ചും കൂടിയാണ് ഞാൻ ജീവിക്കുന്നതെന്ന് പറയാൻ ആർക്കൊക്കെ ഒരു വെമ്പലുണ്ട്. ആയിക്കോട്ടെ, അത് നിങ്ങൾ തുറന്ന് പറയണ്ട, ഞാൻ പറഞ്ഞു. പിന്നെ ചുരുക്കി പറഞ്ഞാൽ നമുക്കൊരു ജനറലായിട്ട് പറയുകയാണെങ്കിൽ സൊസൈറ്റിയുടെ ഇഷ്ടം കൂടി അല്ലേ? നമ്മൾ പുതിയ സൊസൈറ്റിയുടെയും കൂടി മക്കളല്ലേ? അല്ലേടോ? സൊസൈറ്റീൻ്റെ അവസ്ഥ എന്താ? സൊസൈറ്റിന്റെ അവസ്ഥ മോശമാണല്ലേ? ഓക്കെ, നമ്മളിപ്പോ പഞ്ചസാരയൊക്കെ ഒരുവിധം നിങ്ങളൊക്കെ ചിലരൊക്കെ നിർത്തിയിട്ടുണ്ടാകും. ഒരു 14 ഒക്കെ വയസ്സാകുമ്പോഴേക്കിനൊക്കെ എല്ലാവരും ഒരുവിധം എല്ലാവരും ബോഡി ബിൽഡിംഗ് ഒക്കെ തുടങ്ങിയ ആൾക്കാരായിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉപയോഗമൊക്കെ നിർത്തിയിട്ടുണ്ടാവും. എന്നിരുന്നാലും ഇപ്പോഴത്തെ പഞ്ചസാരയിൽ പണ്ടുള്ള പോലെയുള്ള പണ്ടത്തെ പഞ്ചസാരക്കുള്ള അത്ര മധുരമുണ്ടോ? അറിയില്ല. പണ്ട് നമ്മുടെയൊക്കെ ഉമ്മമാര് കറിയിൽ ഉപ്പിടുന്ന അത്ര തന്നെ ഉപ്പ് ഇപ്പോഴത്തെ ഉപ്പിനുണ്ടോ? ഉണ്ടോ? അറിയില്ല. ഷോപ്പിൽ നിന്ന് പോയി വാങ്ങുന്ന കോഴിമുട്ട വീട്ടിലെത്തിക്കൊണ്ട് വെച്ച് കോഴിയുടെ പിന്നെ നമ്മൾ കോഴിയെ പൊരുത്തിന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞ് വിരിയുന്നുണ്ടോ? ഇല്ല. നമ്മൾ പുറത്ത് നിന്ന് ഷോപ്പിൽ നിന്ന് പോയി വാങ്ങുന്ന തേനിൽ യഥാർത്ഥ തേനിൻ്റെ അംശമുണ്ടോ? ഇല്ല. മനുഷ്യനിൽ മനുഷ്യത്വമുണ്ടോ? ഉണ്ട്, ഇല്ല. അപ്പോൾ ഉപ്പിൽ ഉപ്പില്ലാത്ത, പഞ്ചസാരയിൽ മധുരമില്ലാത്ത, തേനിൽ തേനില്ലാത്ത, മനുഷ്യനിൽ മനുഷ്യത്വമില്ലാത്ത ഒരു സൊസൈറ്റിയില്ലേ, ആ സൊസൈറ്റിയുടെയും കൂടി മക്കളായിക്കൊണ്ടാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ ശരിയാണ്, എല്ലാവരും ശരിയായ വഴിയിലൂടെ തന്നെയാണ് നടക്കുന്നത്. ഞാൻ ഒരു സോഷ്യൽ വർക്കറും കൂടി ആയതുകൊണ്ട് നിങ്ങളൊക്കെ പ്രായമുള്ള കുട്ടികളുമായിട്ട് കുറേ അടുത്തിടപഴകുന്ന ഒരാളാണ്. കുറച്ച് മുന്നേയുള്ള ജനറേഷനേക്കാളും സൊസൈറ്റിനോട് കമ്മിറ്റ്മെൻ്റ് ഉള്ള ആൾക്കാരാണ് പുതിയ ജനറേഷൻ.
ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് വെച്ചാൽ സ്മാർട്ടായിട്ട് കഴിയുന്നവരൊക്കെ പോകും അല്ലേ? ഒരു ആക്സിഡന്റ് റോഡിൽ നിന്ന് കിടക്കുന്നത് കണ്ടാൽ ഉടനെ അതിൽ കയറി ഇടപെട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അവിടെ പോയി ചെയ്യും ഇല്ലേ? നമ്മുടെ വീട്ടിൽ, നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരാൾ പാവം രോഗിയായി കിടക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് നീഡിയായ ഒരാവശ്യമുള്ള ആളെ വേണം, ഒരു ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആ പ്രവർത്തനത്തിന് നമ്മൾ മുന്നിട്ടിറങ്ങില്ലേ? നമ്മുടെ നാട്ടിലോ മറ്റു അടുത്ത പ്രദേശങ്ങളിലോ ഏതെങ്കിലും തരത്തിലുള്ള മാരകമായ രോഗം ബാധിച്ചു കിടക്കുന്ന ഒരുത്തനോ ഒരുത്തിക്കോ ഉമ്മമാർക്കോ പ്രായമായവർക്കോ വേണ്ടി ഒരു ചികിത്സാ സഹായ കമ്മിറ്റി സംഘടിപ്പിച്ചാൽ അതിൻ്റെ പിരിവിന് രാവോളം നമ്മളിരിക്കില്ലേ? അല്ലേ? ഇത്തരത്തിലുള്ള കമ്മിറ്റ്മെന്റ് ഒക്കെ നമുക്ക് സൊസൈറ്റിയോട് പുതിയ കാലഘട്ടത്തിൽ ഉണ്ട്. അങ്ങനെയുള്ള കുട്ടികളാണ് നിങ്ങളെല്ലാവരും. പക്ഷെ എവിടെയോ സംതിങ് നമ്മളിൽ നിന്ന് മിസ്സായി പോകുന്നുണ്ട്. ഒരു ഭാഗം നമ്മൾ നല്ല ക്ലിയർ ആയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, മറുഭാഗത്ത് ചിലതൊക്കെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ആ നഷ്ടപ്പെട്ടതിനെ തിരിച്ചു പിടിക്കാൻ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. അങ്ങനെയായാൽ നമ്മളൊരു പെർഫെക്റ്റ് മനുഷ്യനായി. അപ്പോഴേ നമ്മൾ പെർഫെക്റ്റ് ആവുള്ളൂ. നമ്മളെ ലൈഫ് പെർഫെക്റ്റ് ആക്കണമെങ്കിൽ കുറച്ചുകൂടി നമ്മുടെ വീക്ഷണങ്ങളെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള മദ്രസയിൽ പഠിക്കുന്ന ഒരു മോനെ +2 പ്രായത്തിലെത്തിയിട്ടുണ്ട്. 8ാം ക്ലാസ്സിൽ നിന്ന് ഒരു പിന്നെ കുഞ്ഞു മോനായ സമയത്ത് അവൻ്റെ ഉപ്പ ഗൾഫ് പോയതാണ്. 4 വർഷങ്ങൾക്ക് ശേഷം അവൻ്റെ ഉപ്പ തിരിച്ചു വരാനിരിക്കുകയാണ്. വീട് പണി ഇങ്ങനെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഉപ്പക്കും ഉപ്പൻ്റെ അനിയനും രണ്ടുപേരുണ്ട് ആ തറവാട്ടിൽ. അവരുടെയൊക്കെ എല്ലാവരുടെയും വീടുകളിൽ ഈ ഒരൊറ്റ മോൻ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളത് ഫുൾ ഗേൾസാണ്. അതുകൊണ്ട് ഉപ്പയും എളാപ്പയും ഗൾഫിലാണ്. പിന്നെ ഇവൻ ഒരൊറ്റ ആൺകുട്ടി ആയതുകൊണ്ട് ഫുൾ റെസ്പോൺസിബിലിറ്റീസൊക്കെ ഇവനാണ്. ഉപ്പയുടെ മെഡിക്കൽ ഷോപ്പും കാര്യങ്ങളും എളാപ്പയുടെ ബിസിനസ്സും ഈ പെങ്ങന്മാർക്ക് വേണ്ടിയ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കുകയും +2-ന് പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ മോന് നമ്മുടെയൊക്കെ മദ്രസകളിൽ നിന്നൊക്കെ ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് എല്ലാവരെയും ഗൈഡ് ചെയ്യാനും ഭക്ഷണമൊക്കെ വിളമ്പിക്കൊടുക്കാനും ടിക്കറ്റ് എടുക്കാനും എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മോന്. അവന് അടുത്ത ആഴ്ച അവൻ്റെ വീട്ടിലെ ഹൗസ് വാമിങ് നടക്കാനിരിക്കുകയാണ്. ആ സമയത്ത് തൊട്ട് മുന്നേ ഒരു ബുധനാഴ്ച ദിവസം എളാപ്പയുടെ വീട്ടിലെ എളാപ്പയുടെ മോൾക്ക് ഒരു ചെറിയ കാര്യം, മോൾക്ക് പിറ്റേന്ന് കോളേജിലേക്ക് പോകേണ്ട സമയത്ത് കൊണ്ടുപോകേണ്ട ഒരു ചെറിയ വസ്തുവിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവന് ഇവളുടെ കൂടെ ഒന്ന് പോയി കൊടുക്കുകയാണ്. രാത്രി ഒരു ഷോപ്പിൽ പോയി, അടുത്ത ഷോപ്പിൽ പോയി, അവിടെയൊന്നും ആ സംഭവം ഇല്ലാത്തതുകൊണ്ട് ഏകദേശം മഞ്ചേരി വരെ വരേണ്ടി വന്നു. അവിടെ നിന്നാണ് അവനക്ക് ഈ ഒരു സംഭവം കിട്ടുക എന്നുള്ള പ്രതീക്ഷയിൽ അവർ വണ്ടി ഓടിച്ചിങ്ങനെ ബൈക്ക് ഓടിച്ച് വരികയാണ്. വീട്ടിലിനി കുഞ്ഞും കുഞ്ഞും മിനുക്ക് പണികൾ മാത്രമേ ബാക്കിയുള്ളൂ. വലിയൊരു സ്വപ്നം, പൂവണിയാൻ പോവാണ്, ഫ്രണ്ട്സൊക്കെ വരാനിരിക്കുന്നു, ഉപ്പ വരാനിരിക്കുന്നു, അങ്ങനത്തെ ഒരു സന്ദർഭം. അങ്ങനെ അവന് മഞ്ചേരി എത്തി ഒരു കോഴിയെ കൊണ്ടുവന്ന് ഇറക്കുന്ന ഷോപ്പുകളിലേക്ക് കൊണ്ടുവന്ന് ഇറക്കുന്ന ഒരു വാഹനത്തിൻ്റെ വാഹനം ഇവരുടെ ബൈക്കിന് വന്നിടിക്കുകയും ആ തൽക്ഷണം തന്നെ കുറഞ്ഞ സമയം പിന്നെ ബാക്കി ഉണ്ടായിട്ടുള്ളൂ, അവന് മരണപ്പെടുകയും ചെയ്യണം. ആ ഇടിച്ച ആഘാതത്തിൽ ഒന്ന് അവന് തകർന്നു, പിന്നെ ഒന്ന് ഇരുന്നു, ശേഷം വീണ്ടും അവന് ഈ ജീവിതത്തോട് വിട പറയുക ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ കണ്ടീഷനിൽ അവൻ്റെ ഉപ്പ വരുന്നതും അവൻ്റെ ഫ്രണ്ട്സൊക്കെ വരുന്നതും ആ വീട്, പുതിയ വീട്, ആ വീട്ടിലേക്ക് ഒറ്റ ദിവസം പോലും അവരാ വീട്ടിൽ ഉറങ്ങിയിട്ടില്ല, പണികൾ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അവൻ്റെ മയ്യത്ത് കൊണ്ടുവന്ന ആ രാത്രി അവരെല്ലാവരും ആ വീട്ടിൽ, പക്ഷേ അവന് മയ്യത്തായിട്ട് കിടക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരവസ്ഥ. കുഞ്ഞു കുട്ടിയായിട്ട് പിന്നെ കളിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് അവൻ പോയിട്ട് പൊടിമീശക്കാരനായിരിക്കുമ്പോൾ ഉപ്പ വരിക കാണാൻ വേണ്ടിയിട്ട്, ഉപ്പൻ്റെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഒറ്റയടിക്ക് എടുത്ത തൻ്റെ പൊന്നുമോൻ്റെ ഒരു വാക്ക് പോലും അവനോട് പറയാൻ കഴിയാതെ അവൻ്റെ മൃതദേഹം മയ്യത്താണ് ആ ഉപ്പ കാണുന്നത്. മയ്യത്ത് വ്യാഴാഴ്ച ബുധൻ മരണം കഴിഞ്ഞു, വെള്ളിയാഴ്ച ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വെള്ളിയാഴ്ച രാത്രി മഗ്‌രിബിന് ശേഷമാണ് ഖബറടക്കം. ആ ഖബറടക്കം കഴിഞ്ഞ് വന്നിട്ട് അവനേക്കാളൊരു 4 വയസ്സിൻ്റെയൊക്കെ താഴെയാണ് എൻ്റെ മോൻ്റെ പ്രായം. ഇവനിങ്ങനെ മയ്യത്തിൻ്റെ അടുത്തൊക്കെ പോയി നമസ്കാരം കഴിഞ്ഞ് ഖബറടക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഞാൻ നോക്കുമ്പം രണ്ട് കണ്ണെന്നും കണ്ണുനീരിങ്ങനെ വരുന്നുണ്ട്. അവൻ എന്നോട് ചോദിച്ചു, ഉമ്മച്ചിയെ, പഠിച്ചോനറിയാലോ മുത്തലിക്ക് എന്തായാലും മരിക്കുന്നുള്ളത്, പിന്നെന്തിനാ പഠിച്ചോൻ ഇങ്ങനെ ഒരു ജീവിതം കൊടുത്ത്? ഒരു നാട് മുഴുവൻ കരയുന്ന ഒരവസ്ഥയിലായിരുന്നു ആ ഒരു സംഭവം. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, മോനെ, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുൽക്കിലൊരായത്തുണ്ട്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. പഠിച്ചോൻ ചിലപ്പോൾ കുറേ ആയുസ് തരും, അതൊരു പരീക്ഷണം. ചിലപ്പോൾ കുറഞ്ഞ ആയുസേ തരുള്ളൂ, അതും ഒരു പരീക്ഷണം. ഇതിൽ ഏറ്റവും കൂടുതൽ നന്നായി അഹ്സനു അമല, സുകൃതം ചെയ്യുന്നവർ ആരാണ് എന്ന് നോക്കാൻ വേണ്ടിയാണ് പടച്ചവൻ ഈ ഒരു ജീവിതം നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ബാക്കി നാളെ വെള്ളിയാഴ്ച പള്ളിയിലെ കുത്തുബ നന്നായിട്ട് കേൾക്കണം, അവിടെ നിന്ന് നിനക്കത് മനസ്സിലാവുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെയായിരുന്നു പിറ്റേന്ന് കുത്തുബയിലും ആ ആയത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പറഞ്ഞു വരുന്നത്, ഒരുപാട് നന്മ ചെയ്യാൻ കിട്ടുന്ന വലിയൊരവസരമാണ് നമ്മുടെ കുടുംബം എന്ന് പറയുന്നത്. നമ്മളൊക്കെ നമ്മുടെ ഉമ്മയുടെ ഗർഭപാത്രത്തിലാകുന്ന സമയത്ത് ഇവനിങ്ങ് വളർന്ന് വലുതാവട്ടെ, പുറത്ത് വന്നിട്ട് എന്നിട്ട് വേണം അടക്കി നിർത്താൻ, അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് വിലക്കുകൾ വെക്കാനൊന്നും ഒരിക്കലും അവർ വിചാരിച്ചിട്ടില്ല. നമ്മളെക്കാളും ഒരു 20 വർഷത്തോളം അധികമെങ്കിലും അവർ ജീവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വിവേകം അവരുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. ആ വിവേകത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ ചിലത് സംസാരിക്കുന്നത്. അത് നീ ചെയ്യണ്ട, ഇത് ചെയ്യണ്ട, ഇപ്പൊ പോണ്ട, അങ്ങനെ വേണ്ട എന്നൊക്കെ പറയുന്നത്. ഒരു പക്ഷേ അവരാഗ്രഹിക്കുന്ന ഒരു ശരീര പിന്നെ സൗന്ദര്യമായിരിക്കില്ല നിങ്ങൾ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ചോദിക്കുന്നുണ്ടാവും, ആ മുടി ഇങ്ങനെ മുടി നീട്ടി വളർത്തുന്നതല്ല, അത് വികൃതമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പം നിങ്ങൾ പറയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതല്ലേ. അപ്പം അവർ പറയും, ഓ ഫർളെടുക്കാതെ സുന്നത്ത്. സ്ഥിരമായിട്ട് നമ്മുടെയൊക്കെ വീടകങ്ങളിൽ ഉണ്ടാകുന്ന പല തരത്തിലുള്ള സംസാരങ്ങളാണ് ഞാൻ പറയുന്നത്. എല്ലാം കഴിഞ്ഞ് ലൈഫിൽ ഒരു സ്റ്റേജ് എത്താനുണ്ട്. ആ സ്റ്റേജ് എത്തുമ്പോൾ നമ്മളൊക്കെ ഉപ്പമാരായും ഉമ്മമാരായൊക്കെ മാറുമ്പോൾ തിരിച്ചിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങും, ഇതായിരുന്നുല്ലേ എൻ്റെ ഉപ്പ, ഇങ്ങനെ ആയിരുന്നുല്ലേ എൻ്റെ ഉപ്പ സഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്, എനിക്കൊരു ഫാമിലി ഉള്ളത് വലിയൊരു ഭാഗ്യമായിരുന്നു. ഉപ്പങ്ങട് ഇല്ലാതാവുന്ന സമയത്ത് വാഴയുടെയും ചേനയുടെയൊക്കെ തണ്ട് വെട്ടിയിട്ട പോലെ നിലം പതിക്കുന്ന ഒരവസ്ഥയിൽ ഒരു വലിയ ശൂന്യതയായിരിക്കും നമ്മുടെയൊക്കെ ഉള്ളിൽ വരിക. മാതാപിതാക്കൾ എന്ന് പറഞ്ഞ ഒരു അനുഗ്രഹം. ഒരൊറ്റ ചോദ്യം, നിങ്ങൾ വീട്ടിൽ നിന്നാണോ വരുന്നത് അതോ കോട്ടക്കലോ രണ്ടത്താണിയോ ഏതോ പീടികത്തിണ്ണയിൽ കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീച്ച് വന്നതാണോ? എങ്ങനെയാ വരുന്നത്? ഇങ്ങോട്ട് എത്തിയത് എവിടുന്നാ? പറയാൻ ഇഷ്ടമുണ്ടോ? പറയാൻ ഇഷ്ടമുണ്ടോ? എവിടെയെങ്കിലും കിടക്കുന്ന ആരോരുമില്ലാത്ത ഒരു തെരുവ് ബാലനാണ് ഞാൻ എന്ന് പറയുന്നതിൽ നിങ്ങൾ അഭിമാനം കൊള്ളുന്നുണ്ടോ? ചില സമയത്ത് ഇറങ്ങിപ്പോവാൻ തോന്നും. എവിടെ നിന്ന്? ഇങ്ങനത്തെ ഒരു സ്വർഗത്തുനിന്ന് ഇറങ്ങിപ്പോ, ഞാൻ എങ്ങോട്ടെങ്കിലും അങ്ങോട്ട് പൊയ്ക്കാളുട്ടോ എന്നൊക്കെ പറയുന്ന ആ ഞൊടിയിടയിൽ ഉപ്പങ്ങനെ എടുത്തിട്ട് ഷെൽഫ് തുറന്നിട്ട് ഒരു 30,000 റുപ്യ അങ്ങനെ എടുത്തിട്ട് നാ പൊയ്ക്കോ പൊയ്ക്കോ, സന്തോഷം, എങ്ങോട്ടാച്ചാ പൊയ്ക്കോ. ചിലപ്പം നിങ്ങളൊന്ന് പതറും, എന്നിട്ട് കാണിച്ചു കൊടുക്കാം, പോവും, ഞാന് പോവും, നിങ്ങൾ പറ്റിക്കും പേടിപ്പിക്കൊന്നും വേണ്ട, പോവും, നമ്മൾ പോവും. പോയിട്ട് ഫ്രണ്ട്സിന്റെ വീട്ടിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് കറങ്ങും. ഒന്നും രണ്ടും മൂന്നും ദിവസം കഴിയുമ്പോൾ ഫ്രണ്ടിന്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഉമ്മ അല്ല എന്താ ഓൻ പോവാത്ത, ഓനെന്താ ഈ ഒന്ന് അല്ലേ. വേറെ എവിടെയാണെങ്കിൽ അവിടുന്നും ചിലരൊക്കെ വാച്ച് ചെയ്യാൻ തുടങ്ങുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലർ വാച്ച് ചെയ്യാൻ തുടങ്ങുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. മൂന്നാമത്തെ ദിവസം രാവിലെ തന്നെ ഒരു കോളിംഗ് ബെല്ല്, വാതിൽ തുറക്കുന്നു ഉപ്പ, എന്തേ ഒന്നുമില്ല, കഴിയൂല അല്ലേ, പറ്റൂല മക്കളെ, പറ്റൂല, ഇവരില്ലാതെ പറ്റൂല. പക്ഷേ പലപ്പോഴും നമുക്ക് പറ്റാതാകുന്നത് ചില വിലക്കുകൾ വെക്കുന്നത് കൊണ്ടാണ്. ആ വിലക്കുകൾ അവർ വെക്കാൻ കാരണം അവർക്കുള്ള വിവേകം കൊണ്ടും നന്മ കൊണ്ടും. വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന എന്ന് തുടങ്ങുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തിൽ പറയുന്നുണ്ട്, നിന്നെ ഗർഭകാലവും മുലകുടിയും കൂടി 30 മാസക്കാലം, അതിനുശേഷം നിനക്ക് 40 വയസ്സെത്തുകയും ചെയ്തു കഴിഞ്ഞാൽ നീ ഇങ്ങനെ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞിട്ട് 40 ആയാലും 80 ആയാലും 90 ആയാലും നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മുടെ സ്വർഗമാണ്. എൻ്റെ ഉപ്പ പെട്ടെന്നാണ് ഒരു ദിവസം ഒരു മണിക്കൂർ മുമ്പ് വീഡിയോ കോൾ ചെയ്തതാ, എല്ലാവരും കൂടി ഒരുമിച്ച് നാട്ടിൽ തന്നെ സംസാരിച്ച് ചിരിച്ച് കളിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്നൊരു അസ്വസ്ഥത വരുന്നു. ഫാനിൻ്റെയും AC-യുടെയും ഒന്നും തണുപ്പ് പറ്റാതാകുന്നു, പോരായ്ക വരുന്നു.
ഹോസ്പിറ്റലിലേക്ക് ഉപ്പ തന്നെ നടന്നു പോകുന്നു. അവിടെ എത്തുന്നു. സിസ്റ്ററെ, അവൻ്റെ പ്രഷർ ഒന്ന് ചെക്ക് ചെയ്യണേ, എന്താണെന്ന് അറിയുന്നില്ല. സിസ്റ്റർ പ്രഷർ ചെക്ക് ചെയ്യുന്നു, നോർമലാണോ? ആ ഓക്കെ, കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ ഡോക്ടർ വരുന്നു, ECG എടുക്കുന്നു. ECG ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഡോക്ടർ ECG നോക്കലും ഉമ്മയെയും അനിയനും ഒരൊറ്റ പുറത്താക്കലും. ജസ്റ്റ് 20 മിനിറ്റ് കൊണ്ട് ഉപ്പ പോവാണ്. ഒരിക്കലും താങ്ങാൻ പറ്റിയില്ല. ഞങ്ങൾ 5 മക്കളാണ്. 5 മക്കൾക്കും അത് താങ്ങാൻ പറ്റിയില്ല. കാരണം വല്ലാത്തൊരു ശൂന്യത തന്നെ. എൻ്റെ കൂട്ടുകാരികളൊക്കെ ഉപ്പയുടെ കൂടെയുള്ള ഫോട്ടോ ഒക്കെ ഇങ്ങനെ ഇടുന്ന സമയത്ത് എനിക്കെന്തോ ഒരു പ്രൊട്ടക്ഷൻ ഇല്ലാത്ത പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യും. നമുക്കെല്ലാവരും ഉണ്ട്, നമുക്ക് പകരക്കാരായിട്ട് പലരും ഉണ്ട്. പക്ഷേ അതുപോലെ പകരം വെക്കാൻ ഇനി നമുക്ക് ഈ ജീവിതത്തിലില്ല. അന്ന് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ സത്യം പറഞ്ഞാൽ അസൂയായിരുന്നു നമുക്കൊക്കെ, മറ്റുള്ളവർക്കൊക്കെ നമ്മളോട്. താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ അന്ന് രാത്രി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു പണ്ഡിതൻ, നമ്മളൊക്കെ ഇതൊക്കെ നടത്തുന്ന ഇത്തരത്തിലുള്ള സംഘാടകരെ പോലെയുള്ള ഒരു പണ്ഡിതൻ വന്നിട്ട് 5 മക്കളെ ഒരുമിച്ച് വിളിച്ചു. ഞാനാണ് മൂത്ത മോള്. ഞങ്ങളങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, പടച്ചോനെ ഏറ്റവും ഇഷ്ടമുള്ള കുടുംബത്തിൽ നിന്ന് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളെയാ പടച്ചോൻ കൊണ്ടുപോവുക. അത് കേൾക്കുമ്പോൾ എന്തോ ഒരു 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 കുളിർമ, ഒരു സമാധാനം, ഒരാശ്വാസം. ഉപ്പ പോയിട്ടില്ല, ഉപ്പ പോയിട്ടില്ല, ഉപ്പ നിങ്ങളിലൂടെ ജീവിക്കുന്നുണ്ട്. ഒന്നും ചെയ്യണ്ട. അവിടെ ഇങ്ങനെ പൈപ്പിൽ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകുന്ന സമയത്ത് പൈപ്പ് പൂട്ടി വെക്കുക. ലൈറ്റും ഫാനും വെറുതെ കറങ്ങുന്ന സമയത്ത് അതൊന്ന് പോയിട്ട് ഓഫ് ചെയ്ത് വെക്കുക. ഉപ്പയുടെ കൂട്ടുകാരൊക്കെ ഇടക്ക് പോയി കാണാൻ സംസാരിക്കുക. ഉപ്പ ആരും അറിയാതെയും അറിഞ്ഞുകൊണ്ടൊക്കെ കൊടുത്തിരുന്ന ചില സഹായങ്ങളൊക്കെ കഴിയുന്നത് പോലെ തുടർന്ന് ചെയ്യുക. മതി, ജീവിക്കും. അതിനുശേഷം നമ്മൾ വീടകങ്ങളിൽ എവിടെ കയറി നോക്കിയാലും ഉപ്പ നന്നാക്കിയ ബൾബ്, ആ ഷവർ, അത് ഇതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിലെല്ലായിടത്തും ആ ഒരു സാന്നിധ്യം നമുക്കുണ്ടാവും. പക്ഷേ ആളില്ല. അതുകൊണ്ട് അവര് നമുക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. നിങ്ങൾ പലരോടും കമ്മിറ്റഡ് ആയിരിക്കും നിങ്ങളുടെ ഈ പ്രായത്തിൽ. കാരണം മനസ്സങ്ങനെയാണ് കൊതിക്കുന്നത്. ആ കമ്മിറ്റ്മെന്റ് നിങ്ങളുടെ ഏറ്റവും അടുത്ത ബെസ്റ്റിയോടോ കൂട്ടുകാരിയോടോ പ്രണയിനിയോടോ ആവാതെ കമ്മിറ്റഡ് ആയിരിക്കാൻ ശ്രദ്ധിക്കുക. ഫാമിലിയോട്, ഉമ്മയോട്. ഒരു ഉപ്പ, എൻ്റെ കുഞ്ഞു പ്രായത്തിൽ ഞാൻ കണ്ട ചിത്രം, നമ്മുടെ നാട്ടിലുള്ള ഒരു ഉപ്പ ഇങ്ങനെ കൊണ്ടുപോകാ ഒരു സാധനം എന്താണെന്നറിയോ? പൊളിച്ചിട്ട ഒരു പഴയ വീട്ടിൽ നിന്നും ആ വീട്ടിലെ ടോയ്ലറ്റിലെ ക്ലോസറ്റ് കഴുകി വൃത്തിയാക്കിയിട്ട് തോളിൽ വെച്ച് അങ്ങാടിയിലൂടെ ഇങ്ങനെ നടന്നു കൊണ്ടുപോവാ. അദ്ദേഹത്തിൻ്റെ പഴയ പൊളിയാനായ വീട്ടിൽ അവർക്ക് ചെറിയ ടോയ്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു നാണവും മാനവുമില്ലാതെ, അറപ്പും വെറുപ്പുമില്ലാതെ എന്നിൽ പടച്ചോനെ ഏൽപ്പിക്കപ്പെട്ട എൻ്റെ കുട്ടികൾ, എൻ്റെ കുടുംബം, അതിനെ ഞാൻ നല്ല നിലയ്ക്ക് നോക്കിയേ മതിയാവൂ, അതിന് എന്ത് ചെയ്താലും വേണ്ടില്ല എന്നുള്ള രീതിയിലാണ് ഓരോ മനുഷ്യന്മാർ ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ചിലപ്പം പുറമേയുള്ള ചില സമ്മർദ്ദങ്ങളുടെ ഭാഗമായിട്ട് അവർ നമ്മോട് ഇത്തിരി ദേഷ്യപ്പെട്ടെന്ന് വരാം. ക്ഷമിച്ചു കൊടുക്കുക, മനസ്സിലാക്കുക, ഹൃദയം വിശാലമാക്കുക. നേരത്തെ നമ്മൾ വരച്ച ചിത്രം പോലെ ഒരു പ്ലെയിൻ പേപ്പർ പോലെ വിശാലമായ ഈ ജീവിതത്തിൽ നന്മയുടെ അംശങ്ങൾ, നല്ല ചെടികൾ, നല്ല വിത്തുകൾ പാകുക. അങ്ങനെ നമ്മുടെ ലൈഫിൽ നമുക്ക് ഈ ജീവിതം തന്ന, നമ്മളെ വളർത്തി വലുതാക്കി കൊണ്ടുവന്ന മാതാപിതാക്കളോട് കമ്മിറ്റഡ് ആവുക. അവരുടെ കുരുത്തം പൊരുത്തം. പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് ഉമ്മ പ്രാർത്ഥിക്കണം കേട്ടോ, പ്രാർത്ഥിക്കണേ, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ പഠിച്ചോൻ കേൾക്കും. എത്ര എളുപ്പ പ്രയാസമുള്ള വിഷയമാണെങ്കിലും നിങ്ങളെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ എനിക്ക് എളുപ്പമാവും. അതുകൊണ്ട് മറക്കരുത് കേട്ടോ. അത് പറഞ്ഞിറങ്ങിയാൽ അത്ഭുതം സംഭവിക്കും. അത് പറയാൻ അവരവിടെ വേണം. കുറേ കാലം കഴിഞ്ഞിട്ട് അവരെടുത്ത് അത് പറയാ എന്ന് വിചാരിക്കുമ്പോൾ ഒരു പക്ഷേ പറഞ്ഞു ചെല്ലാൻ അവരുണ്ടായിക്കൊള്ളണം എന്നില്ല, പറയാൻ നമ്മളും ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ട് പടച്ചോൻ്റെ പ്രീതി കാംക്ഷിച്ച് രാവിലെയും വൈകുന്നേരവും പടച്ചവനോട് ഇരുന്ന് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി റബ്ബിർഹംഹുമാ കമാ റബ്ബിയാനി സ്വഈറ എന്ന് ഇരു കൈകളും നീട്ടി പ്രാർത്ഥിക്കുന്ന, അവരുടെ മരണത്തിന് ശേഷം അവരുടെ ഖബറിടങ്ങളിലേക്ക് നമ്മുടെ പ്രാർത്ഥന എത്തുന്ന തരത്തിൽ അവരെ നമ്മുടെ കൂടെ കൊണ്ട് നടക്കാൻ നോക്കുക. നമുക്ക് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ചാൻസ് കിട്ടിയാൽ അത് ചെയ്യാം. സോ ഒറ്റ കാര്യമേ പറയാനുള്ളൂ, committed towards your parents. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്നും അറിയാതെയും അറിഞ്ഞും ചെയ്തും പറഞ്ഞും പോയ ചില തെറ്റുകുറ്റങ്ങൾ, സ്വകാര്യമായ ചില രഹസ്യങ്ങൾ എല്ലാം റബ്ബുൽ ആലമീനെ തമ്പുരാൻ വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മെ നമ്മുടെ കുടുംബത്തെയും പടച്ചവൻ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെയൊക്കെ മാതാപിതാക്കൾക്ക്, നമ്മുടെയൊക്കെ സ്വന്തം സഹോദരി സഹോദരന്മാർക്കും അയൽവാസികൾക്കും സമൂഹത്തിനൊക്കെ ആവുന്നിടത്തോളം നന്മ ചെയ്തുകൊണ്ട് അവൻ ഇവിടെ വേണമായിരുന്നു, അവൻ പോകാൻ പാടില്ലായിരുന്നു എന്നുള്ള തരത്തിൽ ഒരു നഷ്ടം അവശേഷിപ്പിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് യാത്രയാവാൻ നമുക്കെല്ലാവർക്കും പറ്റട്ടെ. ഈ ഇഹലോകത്തിൻ്റെ താങ്ങാൻ കഴിയാത്ത ചില തരം ജീർണതകളിൽ നിന്നും റബ്ബുൽ ആലമീനായ തമ്പുരാൻ നമ്മെ എല്ലാവരെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയ്നിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.